അത് ഭഗവാൻ തീരുമാനിക്കും.
ഹരിരാമ ഹരിരാമ, ഓക്കെ.
കൊട്ടാരത്തിലേക്ക് കയറി താൻ ജീവനോടുകൂടി ഇയാളുടെ സുഹൃത്താണ് ശിശുപാലൻ. ആരാണ്? ശിശുപാലൻ. ശിശുപാലനെ കൊണ്ട് കല്യാണം കഴിക്കും. ശിശുപാലൻ പേര് തന്നെ കേൾക്കാൻ സുഖം. ശിശുപാലനെ വന്നാലും അങ്ങനെ ശിശുപാലനുമായിട്ട് കൊടുക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി കല്യാണമാണ് തീരുമാനിച്ചു. കൊട്ടാരത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ എല്ലാം ഒരു വശത്ത് കല്യാണത്തിന്റെ ആരും ആവേശം, വേറെ വശത്ത് രുക്മിണീ ദേവി രുക്മിണീ ദേവിയുടെ മൃഗത്തിൽ ദേവി ഞാൻ
അവനോട് ഫാൻ ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ.
രാമ രാമ ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ Krishna Hare Hare
Hare Rama Hare Rama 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 Hare Hare.
Hare Rama Hare
Hare Krishna Hare Krishna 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 Hare Hare.
Hare Krishna Hare Krishna Krishna Hare Rama Hare Rama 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 Hare Hare.
Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare.
Hare Rama Hare Rama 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 Hare Rama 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 Hare Hare.
Hare Krishna Hare Krishna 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 Hare Hare.
Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare.
Hare Krishna Hare Krishna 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 Hare Hare.
Hare Krishna Hare Krishna Rama Rama Hare Hare. Hare Krishna Hare Krishna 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 Hare
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
Govinda Govinda.
അങ്ങനെ ആ ബ്രാഹ്മണൻ അവിടേക്ക് വരികയാണ്, രുക്മിണി ദേവിയുടെ അടുത്തേക്ക്. കല്യാണം രണ്ട് ദിവസമല്ലോ, ശിശുപാലനുമായിട്ടുള്ള കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കുകയാണ്. ബ്രാഹ്മണൻ മനസ്സിലായി എന്തോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ബ്രാഹ്മണൻ ചെല്ലുന്നു. ബ്രാഹ്മണനായതുകൊണ്ട് ആരും പാറാവുകാർ തടുത്തില്ല. അങ്ങനെ അങ്ങോട്ട് അകത്തേക്ക് ചെന്നു. ആ രുക്മിണി ദേവി പാദത്തിൽ വീണു. പറഞ്ഞു, അവിടുന്നല്ലേ കൃഷ്ണനെ എന്നിലേക്ക് എത്തിച്ചത്, ഇപ്പോ ശിശുപാലന്റെ അടുത്ത്. അച്ഛനെ പോലും ഭീഷണിപ്പെടുത്തി ശിശുപാലനെ ഉറക്കാൻ നിശ്ചയിച്ചു. ആ കുട്ടിയൊന്ന് രക്ഷിക്കട്ടെ. ആ കുട്ടിയുടെ ഹൃദയമാണെങ്കിൽ മുഴുവൻ എവിടെയോ കൃഷ്ണൻ നോക്കി നിൽക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ ഫോണിൽ ഒരു മിസ് കോളെങ്കിലും കൊടുക്കാം. അന്നിപ്പോ ഇങ്ങനെ മിസ് കോൾ അടിക്കുക. അപ്പൊ ദേവി ഒരു വഴി കണ്ടെത്തി. ദേവി തന്റെ അടുത്തുള്ള തോഴിയോട് പറഞ്ഞു, കണ്ണിലൊരു കരട് പോലും. എന്ത് കരടാന്നുള്ളത് പാവം ഈ തോഴിക്കറിയില്ലല്ലോ. അപ്പൊ ദേവി വിചാരിച്ചു, തോഴി വിചാരിച്ചു കരടുണ്ടെന്ന് വിചാരിച്ചു. കണ്ണൊക്കെ ഒന്ന് തുറന്ന് കണ്ണിലൊന്ന് ഊതി ആ കരട് കളയാൻ വേണ്ടി നോക്കുമ്പോ ദേവി അപ്പുറത്തേക്ക് നോക്കി കൃഷ്ണന്റെ കണ്ണുകൊണ്ടെന്തോ സിഗ്നൽ കൊടുത്തതും സിഗ്നൽ കിട്ടിയ കൃഷ്ണൻ ചാടി അങ്ങോട്ട് വീഴുന്നതും ഹേ സുന്ദരി എന്നും പറഞ്ഞ ദേവി എടുത്ത് പൊക്കുന്നതും അവിടുന്ന് നേരെ ചാടി രഥത്തിലിരുത്തുന്നതും കടിഞ്ഞാനെടുക്കുന്നതും പിന്നൊരൊറ്റ പോക്കാണ്. അപ്പുറത്ത് അപ്പോഴാണ് ശബ്ദം, അയ്യോ ആരാണ് സ്പീക്കർ സിസ്റ്റം ഉള്ളത്? ശിശുപാലൻ. മണ്ണും ചാരിന്നവൻ തൊണ്ണു കൊണ്ടുപോയി, ഒരു പോക്ക് പോയി കൃഷ്ണൻ. പിന്നെ അവിടെ അക്രമം, അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധത്തിന് എന്താണ് കൊലവിളി നടത്തുകയാണ്. ശിശുപാലൻ അത് ആയുധം കൊണ്ട് പുറപ്പെടുന്നു. ജരാസന്ധൻ, രുക്മി എന്ന് പറയുന്ന സഹോദരൻ, ബലരാമസ്വാമി ജരാസന്ധനെയൊക്കെ തോൽപ്പിച്ചു. ജരാസന്ധൻ ഒരു തുണിക്കഷ്ണം കണ്ടിട്ട് ശിശുപാലൻ ചോദിച്ചു, എന്തിനാ നിന്റെ തലയിലിട്ട് കൊടുക്കും? എന്നിട്ടും അദ്ദേഹം വളരെയധികം ഒരു ധന്യതയോടെ ജീവിച്ച ഒരു മഹാത്മാവാണ്. അപ്പൊ കൃഷ്ണൻ തന്നെ അത്ര ഒരു ധന്യത. ഒരുപക്ഷെ നോക്കൂ, എനിക്ക് പലപ്പോഴും തോന്നിയത് 16,008 കല്യാണം കൃഷ്ണൻ കഴിച്ചു എന്നൊക്കെ കഥ പറഞ്ഞ് കേട്ട് നമുക്ക് ഇന്നിപ്പോ ഈ ഗുരുവായൂരിന്റെ കല്യാണം നോക്കൂ, ഓരോ ദിവസം 200 300 400 400 കല്യാണം. ഇതേ ഗുരുവായൂരിൽ നടക്കും ഇത്രയും കല്യാണം. കുറെ കഴിഞ്ഞ് ലക്ഷങ്ങളുടെ കഴിയുമ്പോഴേക്കും ഗുരുവായൂരിന് അർത്ഥമില്ലാതാവും. ഇത് ഈ കൃഷ്ണന്റെ മുന്നിൽ നടക്കണം എന്നൊരു നിയോഗമില്ലാതെ നടക്കും. എന്തോ കൃഷ്ണനുമായിട്ട് ഇതിലൊക്കെ ഒരു ബന്ധമുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ആ കൃഷ്ണന്റെ കല്യാണം നടക്കുകയാണ്. എല്ലാവരും മനസ്സുകൊണ്ട് നാമം ജപിച്ചുകൊണ്ട് നമ്മൾ ആ കല്യാണത്തിന് മുൻപോകാം. എല്ലാവരും നിവർന്നിരുന്ന് ആ കല്യാണ ഭാഗം നമ്മൾ വായിക്കുകയാണ്. ഏവം ഭഗവതാ തന്വീ രാമേണ പ്രതിബോധിത വൈമനസ്യം പരിത്യജ്യ മനോബുദ്ധ്യാ സമാദദേ പ്രാണാവശേഷമുച്ഛിഷ്ടോ ദിഗ്ഭിർഹതബലപ്രഭാം സ്മരൻ വിരൂപകരണം വിദധാത്മമനോരഥ ചക്രേ ഭോജഗടം നാമ നിവാസായ മഹത്പുരം അഹത്വാ ദുർമതിം കൃഷ്ണം അപ്രത്യോഹേവീയസിം കൊന്നിനം ന പ്രവക്ഷ്യാമി ഇത്യുക്താ തത്രാവസൽഷാം ഭഗവാൻ ഭീഷ്മകസുതാം ഏവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവൽ ഉഭയേമേ കുരുത്തഃ. ഭഗവാൻ ഭീഷ്മകസുതാം ഏവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവൽ ഉപയേമേ കുരുത്തഃ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോപ്രതിദ്വാരോക്തമംഗളൈ ആബോധപ്രേക്ഷഭൂതം വിദർഭേദവന്ദന വിദർഭേദവന്ദയ യതോ മുദിരേ തസ്മിൻ സംഭ്രമ പരിണാമം രുക്മിണ്യാഹരണം ശ്രുത്വാ ഗീയമാനം തതസ്തദാ രാജാനോ രാജകന്യാംശ്ച ബഭൂവുർഭൃശവിസ്മിതാ. ദ്വാരകായാമഭൂരാജൻ മഹാമോദപുരൗകസം രുക്മിണ്യാ രമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയഃപതിം.